ഇന്ന് നിൽക്കണ നമ്മളെ ചങ്ങായിമാരൊരു പിരാന്താണ് കേട്ടോ. ഓൽക്ക് റൈസിങ് കാറ് വേണം പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ അനൂസ് ഒരു റൈസിങ് കാറ് വേണം പറഞ്ഞിട്ട് ബുക്ക് ചെയ്ത് ഓനൊന്ന് കാണിച്ചെന്ന് ഞാനത് ഓർഡർ ചെയ്ത്. അങ്ങനെയാണ് ഉണ്ടായത്. ഓൽക്ക് ബുക്ക് ചെയ്യാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത് മൂന്നാമത്തെ ദിവസം തന്നെ സാധനം കയ്യിൽ കിട്ടി. അപ്പോൾ ഇത് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്തിട്ടാണ് കേട്ടോ ഡെലിവറി ചെയ്യുന്നത്. എങ്ങനെയാ ഇപ്പോൾ പറയൽ, ഓപ്പൺ ഡെലിവറി. അങ്ങനത്തെ സാധനം കയ്യിൽ കിട്ടിയിട്ട് ഞാൻ വന്നിട്ട് പൊളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പോയിന്. ഇവിടെ അത് ഡെലിവറി ബോയ് തന്നെ നല്ലോണം പൊളിച്ചിട്ടാണ് നമുക്ക് തന്നത്. പിന്നെ എന്തായെന്ന് മാന്തി വലിച്ചിങ്ങോട്ട് എടുക്കുന്നുണ്ട്. ആക്രാന്തേ എന്താണെന്നറിയാനുള്ളൊരു ആ ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ പിടിച്ചു വലിച്ച് നാല് ചങ്ങായിമാരെയൊക്കെ കൊണ്ടാണ് വന്നത് സ്കൂൾ വിട്ട് വന്നപ്പോൾ. എല്ലാവരോടും വലിയ വടായി വിട്ടണ് റേസിംഗ് കാർ ഓർഡർ ചെയ്തിണെന്നൊക്കെ പറഞ്ഞാണ്ട്. അങ്ങനെ അതാ സാധനം ഇതാ പുറത്തേക്ക് എടുത്തിന്. അതിമന്ന് ഇത് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഓലിങ്ങനെ പുറത്തേക്ക് എടുത്ത് എല്ലാ സാധനവും ഉണ്ടോ നോക്കി ഫോട്ടോ എടുത്താണ്ടാണ് ഇത് ഡെലിവറി ചെയ്തത്. അങ്ങനെ അതായി ഓരോരോ കുന്താണ്ടങ്ങളും ഇങ്ങനെ കഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കത്രിക്കൊക്കെ വെച്ചിട്ടാണ് കഴിച്ചെടുത്തത്. ഈ ആക്രാന്തം പിന്നെ ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ. അത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തരണ്ടേ ഈ വണ്ടി എങ്ങനെയുണ്ട് എങ്ങനെയാണ് ആയതെന്നൊക്കെ. അപ്പോൾ ഇത് കണ്ടിട്ട് മറ്റോനും നോക്കി കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മറ്റോനും ഓർഡർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ സാധനം ഇതാണ്. അപ്പോൾ ഇത് കിട്ടുമ്പോൾ ഇതിൻ്റെ ഒപ്പം എന്തൊക്കെയാണ് ഉള്ളതെന്നും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഒരു ചാർജർ ഉണ്ട്. പിന്നെ ഉള്ളത് അതിൻ്റെ റിമോട്ടാണ് കേട്ടോ. റിമോട്ടിക്ക് പിന്നെ ബാറ്ററി ഇട്ടാലേ ചലിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇസമോളെ ബാറ്ററി ഉണ്ട്. ഇസമോളെ ബാറ്ററി മീൻസ് ഇസമോളൊരു വണ്ടി ഉണ്ട് ഇവിടെ. അതിൻ്റെ ബാറ്ററി എടുത്താണ്ട് ഇതിലേക്ക് ഇട്ടിട്ട് ആക്കാന്ന് പറഞ്ഞിട്ട് ഓൻ ആ ബാറ്ററി എടുക്കാൻ പോയിന്. ആ സമയം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് നിൽക്കണതാ വണ്ടി പോണതാ. വണ്ടി റൈസിങ് കാറാണെന്ന് പറഞ്ഞിട്ട് രണ്ട് മിനിറ്റ് ഔത്തിട്ടിട്ട് പിന്നെ ഫുള്ള് മുറ്റത്ത് കൂടെ അതിൽ ഇതിലൊക്കെ ഓട്ടി വരികയാണ് കേട്ടോ ഓല്. അങ്ങനെ അത് ഔത്ത് കൂടിയും പുറത്തു കൂടിയൊക്കെ ഓട്ടിട്ട് സംഭവം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇതിന് എത്ര ഉറുപ്പ്യ ആയതെന്ന് ചോദിച്ചാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സൈഡിൽ ഞാൻ അതിൻ്റെ ഒരു സാധനങ്ങൾ കൊടുക്കട്ടോ. എത്ര ഉറുപ്പ്യാണെന്നുള്ള ആ ഒരു സാധനമല്ലേ, അത് ഞാൻ വേണമെങ്കിൽ കൊടുക്കണ്ട്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുത്തോണ്ടിട്ടത്. ഇപ്പം ആരാ കാണുമെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ദാ ഓൻ്റെ പിരാന്ത് കഴിഞ്ഞിട്ട് ദാ രണ്ടാമത്തോൻ്റെ പിരാന്താണിത്. അപ്പോൾ ഓനും വേണമെന്ന് പറഞ്ഞിട്ട് ഓൻ തന്നെ ഒരു കാർ സെലക്ട് ചെയ്ത്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓപ്പൺ ഡെലിവറി ആയതുകൊണ്ട് ഓല് ഓപ്പൺ ആക്കിയാണ്. പക്ഷെ ഫുള്ളൊന്നും പൊളിച്ചൂല. ഓല് ജസ്റ്റ് സാധനം എന്താന്ന് മാത്രമേ നോക്കുള്ളൂ. നമ്മൾ പിന്നെ നുണർന്നാലോ എന്ന് വിചാരിച്ചിട്ടേക്കാരം. അങ്ങനെ ദാ അതിനുണ്ടൊരു ചാർജറും പിന്നെ ഒരു ഇതും എന്താ ഇപ്പോൾ പറയല് റിമോട്ടും. അങ്ങനെ ദാ കാറൊക്കെ അതിൽ നിന്ന് ഇങ്ങോട്ട് കഴിച്ചെടുത്തിന് കേട്ടോ. ഒക്കെ നല്ല ഊക്കിൽ തന്നെ ബൊമ്പിലൊക്കെ ഓല് എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സാധനമൊക്കെ ഞാൻ പിന്നൊരു ദിവസം കാണിച്ചു തരണ്ട്. ഇപ്പം അതിൻ്റെ ചേലുങ്ങൾ കാണണം മക്കളെ. അപ്പം ഇതാണ് കേട്ടോ ബാക്കിൽ ഒരു സ്വിച്ചൊക്കെ അമർത്തി നോക്കിയാൽ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അപ്പം ഇതിക്കും ബാറ്ററിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ദാ നമ്മളിതാ ബാറ്ററിയൊക്കെ ഇട്ടിട്ട് ഇനി ഇതൊന്ന് ചലിപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ലൈറ്റ് പിന്നെ ഓട്ടോമാറ്റിക്കലി തന്നെ കത്തുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ചാർജ് ഉണ്ടായതുകൊണ്ട് അങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതാ ഓളെ ബാറ്ററിയൊക്കെ എടുത്തോണ്ട് വന്ന് ഓലിത് കത്തിച്ച് വെക്കുകയാണ് കേട്ടോ. മറ്റവനൊരു പുതിയ ബാറ്ററിയൊക്കെ വാങ്ങിയിട്ട് ആ ആർക്കോ കളിച്ചാൻ കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ബാറ്ററി ആയിട്ട് കിട്ടിയതുമില്ല. അപ്പോൾ സംഭവം രണ്ടും അടിപൊളിയാണ് കേട്ടോ, നല്ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ദാ ഇസമോളും അതിൻ്റെ അടുത്ത് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട അങ്ങോട്ട് സപ്പോർട്ട് അങ്ങോട്ട് ചെയ്ത് കളി മനുഷ്യന്മാരെ. അപ്പോൾ എന്തെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.